എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഏഴ് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അധികാരം കൈയാളുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർപ്പിക്കുന്ന വാക്കുകൾ കാണുന്നുണ്ട്. ഞാൻ പുറപ്പെട്ട് പട്ടണത്തിലേക്ക് പടിവാതുക്കൽ ചെന്ന് വിശാല സ്ഥലത്ത് എൻ്റെ ഇരിപ്പിടം വയ്ക്കുമ്പോൾ യൗവനക്കാർ എന്നെ കണ്ടിട്ടൊളിക്കും, വൃദ്ധന്മാർ എഴുന്നേറ്റ് നിൽക്കും, പ്രഭുക്കന്മാർ സംസാരം നിർത്തും എന്നു തുടങ്ങിയുള്ള വാക്കുകൾ ഓർപ്പിക്കുകയാണ്. അധികാരത്തോടുകൂടി മുൻപോട്ട് പോകുവാനായിട്ട് ദൈവം തരുന്ന കാലഘട്ടമുണ്ട്. വാസ്തവത്തിൽ ഒരധികാരവും ദൈവത്താൽ അല്ലാതെ ലഭിക്കുന്നില്ല എന്നും അധികാരമുള്ളവരെ അനുസരിക്കണമെന്നും തിരുവചനത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ അധികാരം കൈയാളുന്ന ആളുകളെ ഓർപ്പിക്കുന്നത്, ആ അധികാരം നിങ്ങൾക്ക് നൽകിയ ദൈവത്തിൻ്റെ മുൻപിൽ നിങ്ങൾ ശാന്തതയുള്ളവരും സാധുക്കളോട് കരുണ കാണിക്കുന്നവരുമൊക്കെ ആയിരിക്കാനാണ് ദൈവം നിന്നെ ആക്കിയിരിക്കുന്നതെന്ന് മറന്നു കളയരുത് എന്ന പദമാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ട് വ്യക്തികളെ നമുക്ക് കാണുന്നുണ്ട്. നാലാം അധ്യായത്തിൽ കാണുന്നത് നെബൂഖദ്നേസറിനെയാണ്. അധികാരസ്ഥനാണ്, ഭരണാധികാരിയാണ്. എന്നാൽ തൻ്റെ കയ്യിൽ ലഭിച്ചതായ പണമൊക്കെ ഉപയോഗിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു രാജധാനിയൊക്കെ പണി കഴിച്ചപ്പോൾ ആ അധികാരം കയ്യിലുള്ള നെബൂഖദ്നേസർ പറഞ്ഞത്, ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് പറഞ്ഞ് താൻ പുകഴുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്.
സാധാരണ ആളുകൾ ഒരു മാർഗവുമില്ലാത്തവരായി ജീവിക്കുകയും ചെയ് ജീവിക്കുന്ന കാലത്ത് അവരുടെ പണം കൊണ്ട് അധികാരത്തിൻ്റെ ആ ഒരു സാഹചര്യം നിലനിർത്തി ശ്രേഷ്ഠന്മാരായി ജീവിക്കുവാൻ പരിശ്രമിക്കുകയും അത് താൻ തൻ്റെ നാവുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് തൻ്റെ തകർച്ചയിലേക്ക് തന്നെ കൊണ്ടുപോകുവാൻ കാരണമായി തീർന്നു എന്നുള്ളതാണ്. അഞ്ചാം അധ്യായത്തിൽ തൻ്റെ മകനായിരിക്കുന്ന ബെൽസേസറിനെ കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധ പാത്രങ്ങൾ കയ്യിലെടുത്ത് അതിൽ വീഞ്ഞ് പകർന്ന് കുടിക്കുമ്പോൾ തൻ്റെ അധികാരമായിരുന്നു ഇതിനൊക്കെ തന്നെ പ്രേരിപ്പിച്ചത്. എന്നാൽ താനിപ്പോൾ ചുവരിൽ എഴുത്തു വന്നു നിൽക്കുന്നത് കാണുകയാണ്. അതിലെഴുതിയിരിക്കുന്നത് മെനെ മെനെ തെക്കേൽ ഊർഫസി. കാര്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നിന്നെ തൂക്കി നോക്കി നീ കുറവുള്ളവനായി നിന്നെ കണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. അധികാരം കൈ കിട്ടുമ്പോൾ, പദവികൾ കയ്യിൽ വരുമ്പോൾ അത് ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മനോഭാവത്തിലേക്ക് കടന്നു പോകുവാൻ വേണ്ടിയല്ല. ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലെങ്കിൽ ദൈവമാണ് അധികാരം നൽകിയിരിക്കുന്നതെന്നോർത്ത് ദൈവത്തെ ഭയപ്പെട്ട് സാധുക്കളോട് കരുണ കാണിച്ച് ആ തലത്തിൽ ജീവിക്കേണ്ടവരാണെന്നും ആ നിലകളിൽ ജീവിപ്പാനാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം മുൻപോട്ട് കഴിക്കേണ്ടതിന് നമുക്കൊരുങ്ങാം. അതിന് സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് അധികാരമുള്ളതുകൊണ്ട്, ഞങ്ങൾക്ക് പദവിയുള്ളതുകൊണ്ട് ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ളതല്ല. ആ പദവിയും ആ അധികാരവും ഞങ്ങൾക്ക് തന്ന ദൈവത്തിന് മുമ്പിൽ കീഴ്പ്പെട്ട് ജീവിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കും. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.